ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസ ഗ്രന്ഥം ഏത്? ഉത്തരം മഹാഭാരതം. എഴുത്തച്ഛന്റെ ജീവിതകഥയെ ആസ്പദമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏത്? ഉത്തരം തീക്കടൽ കടഞ്ഞ് തിരുമധുരം. മലയാളത്തിലെ ആദ്യ കുറ്റാന്വേഷണ നോവൽ ഏത്? ഉത്തരം ഭാസ്കരമേനോൻ. എം ടി വാസുദേവൻ നായരുടെ വയലാർ അവാർഡ് ലഭിച്ച കൃതിയേത്? ഉത്തരം രണ്ടാമൂഴം. എസ് കെ പൊറ്റക്കാടിന്റെ ജ്ഞാനപീഠം ലഭിച്ച നോവൽ ഏതാണ്? ഉത്തരം ഒരു ദേശത്തിന്റെ കഥ. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കഥകളിയുടെ സാഹിത്യരൂപം? ഉത്തരം ആട്ടക്കഥ. നീർമാതളം പൂത്തകാലം ആരുടെ സ്മരണകളാണ്? ഉത്തരം മാധവിക്കുട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരാണ്? ഉത്തരം ബാനു മുഷ്താഖ്. വായനാദിന സന്ദേശം എന്താണ്? വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചതാര്? ഉത്തരം സ്വാതി തിരുനാൾ. കേരളത്തിൽ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നത്? ഉത്തരം കാസർഗോഡ്. പി എൻ പണിക്കരുടെ മാതാപിതാക്കളുടെ പേര് എന്താണ്? ഉത്തരം ഗോവിന്ദപിള്ളയും ജാനകിയമ്മയും. പി എൻ പണിക്കർ തന്റെ എത്രാമത്തെ വയസ്സിലാണ് സനാതനധർമ്മം എന്ന ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്? ഉത്തരം പതിനേഴാമത്തെ വയസ്സിൽ. പ്രിയദർശിനി സാഹിത്യ പുരസ്കാര ജേതാവ് ആരായിരുന്നു? ഉത്തരം എം ലീലാവതി. ആദ്യമായി മലയാള അക്ഷരം അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ജേതാവ് ആരാണ്? ഉത്തരം പ്രഭാവർമ്മ. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കുന്ന മണിപ്രവാള ശാകുന്തളം എന്ന നാടകത്തിന്റെ രചയിതാവ് ആര്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ആനന്ദ് ആരുടെ തൂലികാനാമം ആണ്? ഉത്തരം സച്ചിദാനന്ദൻ. ഉറൂബ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പി സി കുട്ടിക്കൃഷ്ണൻ. മലയാളത്തിലെ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. കുറ്റിപ്പെൻസിൽ എഴുതിയതാര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. രാമചരിതമാനസം എഴുതിയതാര്? ഉത്തരം തുളസീദാസ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ കവി ആരാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ജ്ഞാനപ്പാനയുടെ കർത്താവാര്? ഉത്തരം പൂന്താനം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവിയാര്? ഉത്തരം മോയിൻകുട്ടി വൈദ്യർ. ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. കേരളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? അപ്പോൾ ഉത്തരം എല്ലാവരും കമൻറ്റ് ചെയ്യുക, കൂടെ നിങ്ങളുടെ പേര് കൂടി ടൈപ്പ് ചെയ്യുക.